ചേട്ടാ, കേരളത്തിലെ പ്രമാദമായ ഒരു മോഷണമാണ് ചക്കരക്കൽ മാല മോഷണം. കണ്ണൂർ ജില്ലയിലെ ചക്കരക്കൽ പോലീസ് സ്റ്റേഷന്റെ അതിർത്തിയിൽ ഒരു ജൂൺ മാസം രണ്ടായിരത്തി പതിനെട്ട് ജൂൺ മാസം ഒരു മാല മോഷണം പോകുന്നു. ഈ മാല മോഷണത്തിന്റെ പിന്നാലെ പോയ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത് താജുദ്ദീൻ എന്ന ചക്കരക്കൽ സ്വദേശിയാണ്. ഇയാൾ മകളുടെ നിക്കാഹിന് വേണ്ടി ആ, വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് എത്തിയ അവസരത്തിലാണ് ഇത്തരമൊരു കേസ് വരുന്നതും അവിചാരിതമായി കേസിൽ പ്രതിയാകുന്നതും. എന്നാൽ പിന്നീട് ഇയാളല്ല പ്രതി എന്ന ഉത്തമ ബോധ്യത്തിൽ ഇദ്ദേഹം നടത്തിയ നിയമ പോരാട്ടത്തിലാണ് യഥാർത്ഥ പ്രതിയിലേക്ക് പോലീസ് എത്തിയത്. അപ്പോഴേക്കും നീണ്ടൊരു കാലത്തേക്ക് ഇയാൾ ജയിലിനുള്ളിലേക്ക് പോകേണ്ടതായിട്ട് വന്നു. അപ്പോൾ പോലീസിന്റെ തന്നെ ജയിലിലടച്ച പോലീസിനെതിരെ ഇദ്ദേഹം ഒരു നിയമ പോരാട്ടം നടത്തി. പിന്നീട് ഹൈക്കോടതി ഇദ്ദേഹത്തിന് പത്ത് ലക്ഷം രൂപ എന്തോ നഷ്ടപരിഹാരം നൽകാനായിട്ട് വിധിച്ചു എന്നാണ് അറിവ്. അപ്പോൾ ചക്കരക്കൽ മാലമോഷണത്തിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്.
അദ്ദേഹത്തിന് ഇന്ന് ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് ഒരു ഏഹ്, എന്താ പറയുക, നഷ്ടപരിഹാരം അത് പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ഉം.
പതിനാല് ലക്ഷം രൂപയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത് അദ്ദേഹത്തിന് വേണ്ടി ഹൈക്കോടതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൂടുതൽ തുക ആവശ്യമാണെങ്കിൽ കീഴ്ക്കോടതിയെ സമീപിക്കാനും ടി എസ് മനോജിന്റെ ജഡ്ജി ജസ്റ്റിസ് ടി എസ് മനോജിന്റെ ഏഹ്, വിധിന്യായത്തിൽ പറയുന്നുണ്ട്. ഈ വിധിന്യായത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഏഹ്, പതിനൊന്ന് ലക്ഷം ഈ താജുദ്ദീനും ഏഹ്, ഓരോ ലക്ഷം രൂപ, ആ, ക്ഷമിക്കണം, പത്ത് ലക്ഷം രൂപ താജുദ്ദീനും ഒരു ലക്ഷം രൂപ ഭാര്യയ്ക്കും ഓരോ ലക്ഷം രൂപ വീതം അദ്ദേഹത്തിന്റെ മൂന്ന് മക്കൾക്കുമാണ്. ഇങ്ങനെയാണ് ഈ പതിനാല് ലക്ഷം രൂപ. എന്തുകൊണ്ട് മക്കൾക്കും ഭാര്യയ്ക്കും ഈ നാല് ലക്ഷം രൂപ വിധിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഇതിന്റെ നിയമ പോരാട്ടത്തിന് വേണ്ടി പോലീസ് സ്റ്റേഷനുകളിൽ കയറി ഇറങ്ങി ആത്മാഭിമാനം പണയം വെച്ചതിന്റെ ഭാഗമായിട്ടാണ് കോടതി ഈ പറയുന്ന നാല് ലക്ഷം രൂപ ഓരോ ലക്ഷം രൂപ വീതം നൽകിയിരിക്കുന്നത്.
ഉം.
സാധാരണ ഇരയ്ക്ക് മാത്രമാണ് ഇത്തരത്തിൽ നഷ്ടപരിഹാരം പ്രഖ്യാപിക്കാറുള്ളത്. ഇതിൽ തന്നെ ഒരു കുട്ടി വിവാഹിതയാണ്. വിവാഹിതയായ കുട്ടിക്ക് വരെയാണ് നഷ്ടപരിഹാരം. അത് ഭർത്തൃമതിയായിട്ടുള്ള യുവതിക്ക് വരെ
ഉം. ഭർത്തൃ വീട്ടിലും സ്വന്തം പിതാവിനെ മോഷണക്കേസിൽ കുടുക്കിയതിന്റെ പ്രത്യാഘാതങ്ങൾ ഭർത്തൃ വീട്ടിലും അനുഭവിക്കേണ്ടി വന്നു.
നേരിട്ട് ആ ആ അവർ പിന്തുണ നൽകിയിരുന്നു, കാര്യമായ പ- പിന്തുണ അവർ നൽകിയിരുന്നു. എങ്കിലും ഒരു ലക്ഷം രൂപ വീതം അതിലും പ്രഖ്യാപിച്ചു. മൊത്തം പതിനാല് ലക്ഷം രൂപയാണ് ഹൈക്കോടതി വിധിച്ചിരിക്കുന്നത്. ദീർഘകാലത്തെ നിയമ പോരാട്ടമായിരുന്നു ഇത്. ഇതിന്റെ കഥ എന്ന് പറയുന്നത് ആരംഭിക്കുന്നത് ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതി, രണ്ടായിരത്തി പതിനെട്ട് ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതി കതിരൂർ സ്വദേശിയായിട്ടുള്ള താജുദ്ദീൻ കോഴിക്കോട് എയർപോർട്ടിൽ, കരിപ്പൂർ എയർപോർട്ടിൽ വന്ന് ഇറങ്ങുന്നു.
ഉം, രണ്ടായിരത്തി പതിനെട്ട്
അവിടെ നിന്നാണ് ഈ പ്രശ്നങ്ങളുടെ തുടക്കം. അതിന്റെ കാരണം അദ്ദേഹത്തിന്റെ മകന് ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റിയിലേക്ക് ഉന്നത പഠനത്തിന് ഉള്ള അഡ്മിഷൻ ലഭിക്കുകയുണ്ടായി.
ഉം.
അതിലും ഉപരിയായി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ജൂലൈ എട്ടാം തീയതി, ജൂൺ മാസം ഇരുപത്തഞ്ചാം തീയതി അദ്ദേഹം വരുന്നു. ജൂൽ ജൂലൈ എട്ടാം തീയതി അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹമാണ്. ഇതാണ് അതിലെ രണ്ടാമത്തെ, അല്ല ആദ്യത്തെ കണ്ടന്റ് വരാനുള്ള കാരണം.
ഉം.
പിന്നെ മകന്റെ ഉന്നത വിദ്യാഭ്യാസം, ഈ രണ്ട് കാര്യങ്ങൾക്കാണ് അദ്ദേഹം വരുന്നത്.
അങ്ങനെ ജൂലൈ മാസം എട്ടാം തീയതി ഈ കുട്ടിയുടെ വിവാഹം നടന്നു. വിവാഹം നടന്നു. അതിനുശേഷം ഈ കുട്ടിയുടെ വിവാഹ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് വിവാഹത്തിൻ്റെ സൽക്കാര ചടങ്ങുകൾ അത് ജൂലൈ മാസം പത്താം തീയതി നടക്കുകയാണ്. ഒരു വസതിയിൽ നടന്ന സൽക്കാര ചടങ്ങ് കഴിഞ്ഞിട്ട് ഇദ്ദേഹവും ഭാര്യയും ബാക്കി മക്കളും കൂടി വീട്ടിലേക്ക് വരുന്നു. വീട്ടിലേക്ക് എത്തവേ ചക്കരക്കൽ പോലീസ് രാത്രിയിൽ വീട്ടിൽ കയറി വരികയാണ്. പി ബിജു ആണ് അന്നത്തെ S I. S I P Biju വീട്ടിലേക്ക് കയറി വന്ന് ഈ താജുദ്ദീനെ പിടികൂടി കൊണ്ടുപോയി. കൊണ്ടുപോകാനുള്ള കാരണം ചക്കരക്കൽ പ്രദേശത്ത് അതിന് മുമ്പ് നടന്ന ജൂൺ മാസത്തിൽ നടന്ന ഒരു snatching case, chain snatching case, അഞ്ചര പവൻ്റെ മാല സ്കൂട്ടറിൽ വന്ന ഒരു കഷണ്ടി തലയൻ പിടിച്ചു പറിച്ച് കൊണ്ടുപോയി. പോലീസ് ഇത്രയും വലിയൊരു അന്വേഷണം അതിൽ നടത്താനുള്ള കാരണം ചക്കരക്കൽ സ്റ്റേഷനിലെ എ എസ് ഐ ഉണ്ണികൃഷ്ണൻ്റെ ബന്ധുവായിരുന്നു ഇരയാക്കപ്പെട്ട സ്ത്രീ. മാല പൊട്ടിച്ചതിൻ്റെ ഇര ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന എ എസ് ഐയുടെ ബന്ധുവായ സ്ത്രീയാണ്. അതുകൊണ്ട് തന്നെ പോലീസ് കാര്യം കാര്യമായി ഇടപെട്ടു.
കാര്യമായിട്ട് അന്വേഷിച്ചു.
അങ്ങനെയാണ് ഈ താജുദ്ദീനെ പിടികൂടി കൊണ്ടുപോകുന്നത്. അതിനുശേഷം ഇദ്ദേഹത്തിനെ തെളിവെടുപ്പെന്ന് പറഞ്ഞ് കൊണ്ടുവന്നു. ഈ സ്ത്രീയുടെ വീടിൻ്റെ പരിസരത്തേക്കാണ്. അതുപോലെ തന്നെ വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ ഈ സ്ത്രീ താജുദ്ദീനെ തിരിച്ചറിയുന്നു. രണ്ടാമത് ഈ ചെയിൻ സ്നാച്ചിങ് നടന്ന സ്ഥലത്ത് ഈ താജുദ്ദീനെ കൊണ്ടുവരുന്നു. കൊണ്ടുവന്ന സമയത്ത് അവിടെ ഒരു വീട് നിർമ്മാണം നടക്കുന്നുണ്ടായിരുന്നു. ഈ വീട് നിർമ്മാണം നടക്കുന്ന സ്ഥലത്തെ അതിന് തൊട്ടടുത്താണ് ഈ ഈ പറയുന്ന സംഭവം നടന്നത്. ഇയാൾ കടന്നു പോകുന്നതും പോയതും വന്നതും ഒരു മനുഷ്യൻ കണ്ടിട്ടുണ്ട്. ഈ തെളിവെടുപ്പ് സമയത്ത് ഈ മനുഷ്യൻ പോയി ഈ എസ് ഐ ആയിട്ടുള്ള പി ബിജുവിനോട് പറഞ്ഞു, ഇത് താജുദ്ദീൻ ഈ മനുഷ്യനല്ല, ഞാൻ അദ്ദേഹത്തെ കണ്ടിരുന്നു, ഈ ചെയ്ത ആളെ ഞാൻ കണ്ടു, ഇയാൾ അങ്ങോട്ട് പോയി, അത് കഴിഞ്ഞ് ഇങ്ങോട്ട് പോയി. അതിനുശേഷം കുറേ ചെറുപ്പക്കാർ ബൈക്കിൽ വന്നു, ഇതുപോലെ മാല മാല മോഷ്ടിച്ച കാര്യം എന്നോട് പറഞ്ഞു. ഞാനും അവരോടൊപ്പം ഇയാളെ തിരയാ തിരയാൻ വേണ്ടി ഇറങ്ങിയിരുന്നു.
ഉം.
അയാൾക്ക് ഈ മനുഷ്യനേക്കാൾ എന്താ വണ്ണമുണ്ട്, ശരീരത്തിന് കുറേ കൂടെ വണ്ണമുണ്ട്, എനിക്ക് അയാളെ കണ്ടാൽ തിരിച്ചറിയാൻ സാധിക്കുമെന്ന് ഈ മനുഷ്യൻ പറഞ്ഞു.
ഉം.
ഇവിടുന്നാണ് ഇതിൻ്റെ തുടക്കം.
തുടക്കം.
പിന്നീട് ഈ പറയുന്ന താജുദ്ദീനെ അഞ്ച് സ്ത്രീകളുടെ മുന്നിൽ പോലീസ് കൊണ്ടുപോയി.
ഉം.
അതായത് മാലമോഷണവുമായി ബന്ധപ്പെട്ട് ഇയാളാണോ എന്ന് തെളിയിക്കാൻ വേണ്ടി അവിടെ കൊണ്ടു ചെന്നപ്പോൾ ഈ അഞ്ച് പേരും ഇയാൾ തന്നെയാണ്, ഇദ്ദേഹം തന്നെയാണെന്ന് പറഞ്ഞു. പക്ഷേ ഇദ്ദേഹം അപ്പോഴൊന്നും ഈ കുറ്റം ഏൽക്കാൻ തയ്യാറായില്ല. അദ്ദേഹത്തിൻ്റെ ഹൈക്കോടതിയിലൊരു പ്രധാനപ്പെട്ട വാദം, ചക്കരക്കൽ പോലീസ് തന്നോട് ആവശ്യപ്പെട്ടു അഞ്ചര പവൻ്റെ തുക നൽകിയാൽ കേസിൽ നിന്ന് ഒഴിവാക്കാം എന്ന് പറയുകയുണ്ടായി. പക്ഷേ നിരപരാധിയായ ഞാൻ എന്തിന് തുക തിരികെ നൽകണം എന്നുള്ളതായിരുന്നു ഈ പറയുന്ന ആ കേസിൻ്റെ താജുദ്ദീൻ്റെ ഹൈക്കോടതിയിലെ വാദം.
ഉം. താജുദ്ദീൻ്റെ
അങ്ങനെ പോലീസ് കാര്യമായി ഇദ്ദേഹത്തെ ചോദ്യം ചെയ്തു. അൻപത്തിനാല് ദിവസം ഇദ്ദേഹത്തെ ജയിലിലടച്ചു. ജയിലിലടച്ച സമയത്താണ് T V Ibrahim M L എയുടെ മുമ്പാകെ ഈ വിഷയം വരുന്നത്. ഈ വിഷയം വരുന്നത് ഷാഹുൽ ഹമീദ് എന്ന് പറയുന്ന ടി വി ഇബ്രാഹിമിൻ്റെ അന്നത്തെ പി എയുടെ അടുത്ത് നിന്നാണ്.
ഉം.
പി എക്ക് ഈ കുട്ടികളിൽ ഒരാൾ ഈ പി എ ഷാഹുൽ ഹമീദിനെ വിളിക്കുകയും ഷാഹുൽ ഹമീദ് ഇത് T V Ibrahim M L A അറിയിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഇതിൻ്റെ കേസിൻ്റെ, അതായത് ഇദ്ദേഹത്തിൻ്റെ നീതിയുടെ പോരാട്ടം അവിടെയാണ് ആരംഭിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് കാര്യമായ എന്താ പറയുക ശ്രമങ്ങൾ അവർ ഈ T V Ibrahim M L എയുടെ ഭാഗത്ത് നിന്ന് കാര്യമായ ശ്രമങ്ങൾ നടക്കുകയുണ്ടായി. അമ്പത്തിനാലാമത്തെ ദിവസം ഹൈക്കോടതി, കേരള ഹൈക്കോടതി ഈ താജുദ്ദീന് കണ്ടീഷൻ ബെയിൽ എന്താ കണ്ടീഷൻ ബെയിൽ അനുവദിച്ചു കൊടുത്തു.
ഉം. ഉപാധികളോടെ ജാമ്യം,
ഉപാധികളോടെയുള്ള കർശന ഉപാധികളോടെയുള്ള ജാമ്യം അനുവദിച്ചു. ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രശ്നം, ഏതാണ്ട് ഇദ്ദേഹം നാട്ടിലേക്ക് എത്തിയത് പതിനഞ്ച് ദിവസത്തെ അവധിക്ക് വേണ്ടിയാണ്.
അവധിക്ക് വേണ്ടിയാണ്.
ഇദ്ദേഹം ഖത്തറിലാണ് ബിസിനസ് നടത്തുന്നത്, ഇരുപത് വർഷമായി നടത്തുകയായിരുന്നു. അവിടെ പണം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൈമാറിയ പ്രശ്നങ്ങളുണ്ട്. അതിനുശേഷം ഇദ്ദേഹം ഇവിടെ നാട്ടിൽ വരുന്നു. ഇദ്ദേഹത്തിന് സമയത്ത് തിരിച്ചു പോകാൻ സാധിച്ചില്ല. മകളുടെ വിവാഹം കഴിഞ്ഞതാണ്. അതുപോലെ തന്നെ രണ്ട് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി, ഏറ്റവും ഇളയ കുട്ടി രണ്ടാം ക്ലാസ്സിൽ അന്ന് പഠിക്കുകയായിരുന്നു. ഈ കുട്ടി സ്കൂളിൽ പോകാതെയായി. മകൻ ബാംഗ്ലൂരിൽ പഠിക്കാൻ പോകേണ്ടിയിരുന്ന മകൻ പഠിക്കാൻ പോയില്ല, നാണക്കേട് കാരണം, അതായത് കള്ളൻ്റെ മകൻ എന്ന പേര് വിളിക്കുന്നത് കാരണം പോയില്ല. പിന്നെ ഈ പെൺകുട്ടി, കല്യാണം കഴിച്ചുവിട്ട പെൺകുട്ടി, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഒരുപാട് അനുഭവിക്കേണ്ടി വന്നു. ആ രീതിയിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഇങ്ങനെ നേരിടേണ്ടി വന്നു.
ഉം.
അങ്ങനെ ദീർഘകാലം ഇദ്ദേഹത്തിന് ഈ കള്ളൻ്റെ പേര് കേൾക്കേണ്ടി വന്നു. അപ്പോഴാണ് T V Ibrahim M L A ഇദ്ദേഹത്തിൻ്റെ കഥ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നത്. പോസ്റ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സി സി ടി വി ദൃശ്യം എടുത്ത് പോസ്റ്റ് ചെയ്യപ്പെട്ടു, സോഷ്യൽ മീഡിയ വഴി ഈ പോസ്റ്റ് ചെയ്യപ്പെട്ടു. പോസ്റ്റ് ചെയ്യപ്പെട്ട സമയത്ത് കുറേ പേർ വിളിച്ചറിയിച്ചു, ഈ മനുഷ്യൻ എന്ന് പറയുന്നത് ഈ കുറേ സ്റ്റേഷനുകളിലെ കേസിലെ പ്രതിയാണ്, അയാളാണോ എന്ന് സംശയമുണ്ടെന്ന് കുറേ പേർ വിളിച്ചറിയിച്ചു. അത് പ്രകാരം പോലീസിൽ ഏതൊക്കെ സ്റ്റേഷൻ എന്ന് പോയി ചോദിച്ചു കഴിഞ്ഞാൽ മങ്കട, വടകര, മുക്കം, മങ്കട ഇത്തരം സ്റ്റേഷനുകളൊക്കെ തന്നെ ഈ പറയുന്ന ഈ സ്കൂട്ടറിൽ സഞ്ചരിച്ച ആൾക്ക് പ്രതിയാണെന്ന് പറഞ്ഞുള്ള വിവരം കിട്ടി. അങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിവരങ്ങൾ എടുക്കുന്നതിനിടെ ഡി ജി പിക്ക് ഒരു പരാതി പോയി. സി എമ്മിനെ ആദ്യം ഇവർ പോയി കാണുന്നു, പിന്നീട് ഡി ജി പിക്ക് പരാതി കൊടുക്കുന്നു.
ഉം.
I G ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ ഒരു അന്വേഷണം നടക്കുന്നു. അങ്ങനെ ഈ അന്വേഷണം നടക്കുന്നതിനിടെയാണ് ഈ പറയുന്ന യഥാർത്ഥ കള്ളനെ ഇവർ കണ്ടെത്തുന്നത്. യഥാർത്ഥ കള്ളൻ മാഹി അഴിയൂരുള്ള വത്സരാജ് എന്ന ശരത് വത്സരാജ് എന്ന് പറയുന്ന കള്ളനായിരുന്നു.
ഉം. ശര ശരത്
ഇയാൾ കോഴിക്കോട് സബ് ജയിലിലായിരുന്നു. അങ്ങനെ കോഴിക്കോട് സബ് ജയിലിലെത്തി ഈ ഇയാളെ സ്പെഷ്യൽ പെർമിഷനോട് കൂടി പുറത്തെടുത്ത് ഈ അന്വേഷണ സംഘം ചോദ്യം ചെയ്തപ്പോൾ ഈ കുറ്റവാളി താനാണ് കൃത്യം ചെയ്തതെന്ന് സമ്മതിക്കുകയുണ്ടായി.
സമ്മതിച്ചു.
ഇതിലുള്ള വേറൊരു പ്രധാനപ്പെട്ടൊരു പ്രശ്നം, ഈ പോലീസ് അന്ന് ഈ താജുദ്ദീൻ്റെ വീട്ടിൽ നിന്ന് അൻപത്തി ആറായിരം രൂപ, മൊബൈൽ ഫോൺ ഇവയൊക്കെ പിടിച്ചുകൊണ്ട് പോയായിരുന്നു.
പക്ഷേ അപ്പോഴൊന്നും ഈ സ്കൂട്ടർ കണ്ടെത്താനോ തൊണ്ടി മുതൽ കണ്ടെത്താനോ പോലീസിന് സാധിച്ചില്ല. അപ്പോൾ ഇയാളാണ് ഈ ഇതിൻ്റെ ഇടയിൽ, അതായത് ഈ T V Ibrahim M L A ഒക്കെ ഇട ഇടപെട്ട സമയത്ത് ഇവരുടെ ഫാമിലി ഒരു വാർത്താ സമ്മേളനം നടത്തിയിരുന്നു താജുദ്ദീൻ്റെ.
ഉം. ഉം.
അപ്പോൾ അതൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല. കാര്യം എന്ന് വെച്ചാൽ പോലീസ് പറയുന്നതേ മാധ്യമങ്ങൾക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ, ചെയ്യാൻ പറ്റുകയല്ല, മാധ്യമങ്ങൾ അതാണ് വിശ്വസിച്ചത്. കാര്യം പോലീസ് ഉറച്ചു പറയുകയാണ് അദ്ദേഹം തന്നെയാണ് പ്രതി, ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, മുപ്പത് സി സി ടി വി ദൃശ്യങ്ങൾ ഞങ്ങളുടെ പക്കലുണ്ടെന്നാണെന്ന് പോലീസ് പറഞ്ഞത്.
ഉം.
അദ്ദേഹം ഈ പി ബിജു എന്ന് പറയുന്ന എസ് ഐ തുടർച്ചയായിട്ട് ഇത് തന്നെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.
ഉം.
അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ട് മാധ്യമങ്ങൾ വിചാരിച്ചു ഇതായിരിക്കാം ശരി എന്ന് വിചാരിച്ചിട്ട് ഈ വാർത്താ സമ്മേളനം കാര്യമായി റിപ്പോർട്ട് ചെയ്യപ്പെടില്ല. അങ്ങനെ ഒടുവിലാണ് ഇദ്ദേഹം തെറ്റുകാരനല്ല എന്നുള്ളതും യഥാർത്ഥ കള്ളനെ പിടിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ അൻപത്താറായിരം രൂപയും പാസ്പോർട്ടും മൊബൈൽ ഫോണും തിരിച്ചു കിട്ടി.
ഉം.
ഇത് ഇദ്ദേഹം ഇതുമായിട്ട് വിദേശത്തേക്ക് ചെന്നു. അവിടെ ഞാൻ പറഞ്ഞില്ല പണമിടപാടുകളുടെ പ്രശ്നം, അത് മുടങ്ങി. അതിൻ്റെ പേരിൽ ഇരുപത്തിയൊന്ന് ദിവസം ഇദ്ദേഹത്തിന് അവിടെയും ജയിൽവാസം അനുഭവിക്കേണ്ടി വരികയുണ്ടായി.
അനുഭവിക്കേണ്ടി വന്നു.
പക്ഷേ താജുദ്ദീൻ്റെ എന്താ പറയുക ഒരു പോരാട്ട വീര്യം അത് സമ്മതിച്ചു കൊടുക്കണം. അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയും കുടുംബത്തിൻ്റെയും. അവർ ഇത് വിടാൻ തയ്യാറായില്ല.
ഉം.
അവർ ഈ കേസുമായിട്ട് ഹൈക്കോടതിയിലേക്ക് വന്നു.
ഉം.
ഇതിൻ്റെ ഇടയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. ഇതിനിടെയുണ്ടായൊരു പ്രശ്നമാണ് പി ബിജുവിനെ മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നം, അതായത് സസ്പെൻഷൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നം.
ഉം.
അന്നൊന്നും പി ബിജുവിനെ സ്ഥലം മാറ്റിയല്ലാതെ ഒരു നടപടി ഉണ്ടായില്ല. പിന്നീട് വലിയ പ്രതിഷേധങ്ങളും കാര്യങ്ങളുമൊക്കെ ഇതിൽ നിന്നും ഉയരുകയുണ്ടായി.
ഉം.
ഇതാണ് ഈ കേസിൻ്റെ പശ്ചാത്തലം. ഹൈക്കോടതിയിൽ വന്നപ്പോൾ ഈ ഹൈക്കോടതി ആദ്യമേ തന്നെ ഇതിലെ കള്ളത്തരം ഹൈക്കോടതി പിടിച്ചു. പിന്നെ ഉള്ളൊരു വാദം എന്ന് പറയുന്നത് എത്ര രൂപ ഇവർക്ക് മേടിച്ചു കൊടുക്കണം. അന്വേഷണ ഉദ്യോഗസ്ഥനെ ഹൈക്കോടതി രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. അതിരൂക്ഷമായിട്ടാണ് അന്വേഷണ ഉദ്യോഗസ്ഥനെ വിമർശിച്ചത്. ആർക്കെങ്കിലും വേണ്ടിയല്ല കേരള പോലീസ് പണിയെടുക്കണേ എന്നുള്ള രീതിയിലൊക്കെയുള്ള പരാമർശങ്ങൾ, ആ രീതിയിലൊക്കെ പരാമർശങ്ങൾ കോടതി നടത്തുകയുണ്ടായി.
ഉം.
ആ രീതിയിൽ ശക്തമായിട്ടുള്ള, അതായത് ഒരു മനുഷ്യനെ കുരുക്കുക. ഇപ്പം ഞാനും അഭിഷേകും ഇവിടെ ജോലി ചെയ്യുന്നു.
ഉം.
ഇപ്പം എനിക്കൊരു പ്രശ്നമുണ്ടായി എന്ന് വെച്ചിട്ട് പൂർണ്ണമായി എന്നെ ന്യായീകരിച്ചുകൊണ്ട് അഭിഷേക് എൻ്റെ ഭാഗത്താണ്, അല്ല എന്നെ ന്യായീകരിക്കാൻ വേണ്ടി ഒരു എന്താ പറയുക ഒരാളെ പിടിച്ച് പ്രതിയാക്കാൻ നോക്കിയാലോ? അതല്ലല്ലോ വേണ്ടുന്നത്.
ഉം. നിയമം ന്യായമായിരിക്കണം.
നിയമന്യായമായിരിക്കണം. അതായത് ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന എ എസ് ഐക്ക് വേണ്ടി താജുദ്ദീൻ എന്ന് പറയുന്ന ഒരു പ്രവാസിയുടെ ജീവിതം ഇവർ തൊലച്ച് കയ്യിൽ കൊടുത്തു.
ഉം. ഉം.
ഇവരിങ്ങനെ ഒരുപാട് പേരുടെ ജീവിതങ്ങൾ നശിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് പോലീസ്. ഒരു കാര്യവും അറിയാതെ ഇവർ എടുത്തു ചാടി കുറേ പേരെ പിടിച്ചുകൊണ്ടുപോകും. എന്നിട്ട് ഇവരെയൊക്കെ പിടിച്ചിട്ട് അടിക്കും. അടിച്ചു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനല്ല നിരപരാധി എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഇവർ പറയും നിന്നെ വേറെ ഏതെങ്കിലും കേസിൽ കൊടുക്കും, അല്ലെങ്കിൽ നീ ഇത് മറന്നേക്കും എന്ന് പറഞ്ഞ് ഇവർ പറഞ്ഞു വിടും. ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തനം എടുത്തിട്ട് അടിക്കുന്നുണ്ട്.
ഉം.
ഇതാണ് ഇവരുടെ പരിപാടി. അന്നേരമുള്ള കൈത്തരിപ്പിന് ഇവർ ഓരോന്ന് കാട്ടിക്കൂട്ടും.
കാട്ടിക്കൂട്ടും.
കാട്ടിക്കൂട്ടി കഴിഞ്ഞിട്ട് സംഭവിച്ചത് തെറ്റാണ് എന്നറിയുമ്പോൾ ഇവരെന്ത് ചെയ്യും, നേരെ പ്ലേറ്റ് തിരിച്ചു വെക്കും.
കാര്യം സംഭവം ആ കാര്യം സംഭവമൊക്കെ നടന്നു, ഓക്കെ ശരി, എനിക്കതിനകത്ത് വിഷമമുണ്ട്, പക്ഷെ നീ ഇതിൻ്റെ പുറകെ പോയെങ്കിൽ ഞാൻ നിന്നെ പെടുത്തും.
ഭീഷണിയാണ്. പെടുത്തു.
ഇതാണ് ഇവർ പറയാറുള്ള സ്ഥിരം പരിപാടി. ഇത് കേട്ടിരിക്കുന്ന ഒരുപാട് പ്രേക്ഷകർ ഈ എന്താ പറയുക, പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ടുള്ള ഇരയാണെന്ന് തെറ്റിദ്ധരിച്ച് കൊണ്ടുപോയിട്ട് തിരിച്ച് പറഞ്ഞിട്ടുള്ള ഒരുപാട് പേർ ഇത് ഈ ഡയലോഗ് കേട്ടിട്ടുണ്ടാവും.
ഉം. അനുഭവിച്ചിട്ടുണ്ട്.
ഒരുപാട് പേർ കേട്ടിട്ടുള്ള ഡയലോഗാണ് ഞാൻ ഈ പറഞ്ഞത്. ഇത് ഇവരുടെ സ്ഥിരം പരിപാടിയാണ്. ഏതായാലും താജുദ്ദീൻ വിട്ടില്ല. താജുദ്ദീനെ പോലെ നിരപരാധിയായിട്ടുള്ള മനുഷ്യരെ പിടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ വിടാതെ ഇങ്ങനെ പിന്തുടരണം. എങ്കിൽ മാത്രമേ നീതി എന്ന് പറയുന്ന സാധനം സാധാരണ മനുഷ്യർക്ക് ലഭിക്കുകയുള്ളൂ.
ഉം.
അവർക്ക് കോടതിയിൽ പോയി ഇങ്ങനെ പോരാടാനുള്ള ധൈര്യമോ ആൾബലമോ അങ്ങനെ സാമ്പത്തിക ശേഷിയോ ഒന്നും ഉണ്ടാവില്ല.
ഉം. സാമ്പത്തിക ശേഷിയോ
പക്ഷേ നിങ്ങളെപ്പോലെയുള്ളവർ പോരാടി ജയിക്കുമ്പോൾ പ്രചോദനം മാത്രമല്ല, അവരുടെ ദേഹത്ത് കൂടി കൈവെക്കാൻ, അവരെ കൂടി അനാവശ്യമായി പിടിച്ചകത്തിടത്താൽ ഇതൊക്കെ സംഭവിച്ചേക്കും എന്നൊരു മുൻകരുതൽ ഇവർക്ക് ഉണ്ടാവും.
അതൊരു പ്രചോദനമാണ്. ഉം.
സോ അവർ സൂക്ഷിച്ചിടപെടും. ഞാൻ എല്ലാ ഉദ്യോഗസ്ഥരെയും കുറിച്ചല്ല പറയുന്നത്, പക്ഷെ ഇത്തരം കുറേ പുഴുക്കുത്തുകൾ കേരള പോലീസിലുണ്ട്.
കേരള പോലീസിലുണ്ട്.
ശരി.